ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ വക്കീൽ വിക്രത്തിനോടും പ്രകാശിനോടും സംസാരിച്ചുകൊണ്ടിരിക്കുക. അല്ല, അത് തൻ്റെ മകളല്ലേ? ഇല്ല സർ, ഞാൻ അവളെ മകളായിട്ട് അംഗീകരിച്ചിട്ടില്ല. അല്ലടോ, മകളായിട്ട് അംഗീകരിച്ചാലും ഇല്ലെങ്കിലും അത് തൻ്റെ മകള് തന്നെയാണല്ലോ. അതുകൊണ്ട് താനൊന്ന് ചിന്തിക്കേ, മകൾക്കെതിരെ ഇങ്ങനെ ചെയ്യുന്നത് ശരിയാണോ? ഒരിക്കലും ശരിയാണ് അല്ലെങ്കിലും ആണെന്നേ ഞാൻ പറയൂ സർ. എന്തായാലും അവൾ എന്നെ ദ്രോഹിച്ചത് ചെറുതായിട്ടൊന്നുമല്ല, ഒരുപാട് ദ്രോഹിച്ചു. എന്നെയും എൻ്റെ മോൻ്റെയും എൻ്റെയും എൻ്റെ മോൻ്റെയും ജീവിതം ഒരുപാട് അവളിങ്ങനെയൊക്കെ ആക്കി. ഒരു സത്യം പറയാലോ സാർ, ഞങ്ങൾ ഈ കഷ്ടതയിലാവാൻ കാരണവും അവളും അവളുടെ ഭർത്താവും തന്നെയാണ്, അല്ലാതെ വേറൊന്നുമില്ല സാർ. ഞങ്ങൾ ഞാൻ സ്വന്തം അച്ഛനാണെന്നും ഇവൻ സ്വന്തം ആങ്ങളെയാണെന്നൊക്കെ അവൾ ചിന്തിച്ചിരുന്നെങ്കിൽ ഇങ്ങനെയൊക്കെ ഞങ്ങൾക്ക് സംഭവിക്കുമായിരുന്നോ സാർ? എന്തായാലും അവൾ ജയിലിൽ കിടക്കണം, അവളും അവനും ജയിലിൽ കിടന്നാലേ ഞങ്ങൾക്ക് സമാധാനമാവൂ സാർ എന്നൊക്കെ പറയുകയാണ്. അത് കേട്ടതും വക്കീൽ ഉം ശരി, പേടിക്കൊന്നും വേണ്ട, എതിർഭാഗം വക്കീൽ എന്തായാലും അത്ര എത്ര കൊമ്പനായാലും ഞാൻ അവളെ പൂട്ടിക്കോളാം. ആ വിക്രത്തെ പൊതുസ്ഥലത്തിട്ട് തല്ലിയത് ശരിയായ കാര്യമല്ല, അതിനുറപ്പായിട്ടും ശിക്ഷ കിട്ടുക തന്നെ ചെയ്യും. എന്തായാലും ധൈര്യമായിട്ട് പോയിക്കോ. എന്നാൽ ശരി സാർ എന്നും പറഞ്ഞുകൊണ്ട് പ്രകാശനും വിക്രവും അവിടെ നിന്നും പോയി. അവർ രണ്ടുപേരും പോയി കഴിഞ്ഞതും നമ്മുടെ വക്കീൽ ഇങ്ങനെ ആലോചിക്കുകയാണ്, എന്തായാലും എന്താ പ്രശ്നം, എന്തൊക്കെയോ ഉണ്ട്. എന്തായാലും അവർ തെറ്റൊന്നും ചെയ്തിട്ടില്ലെങ്കിൽ പിന്നെ കല്യാണി ശിക്ഷിക്കപ്പെടുമല്ലോ. ഈ സമയം പിന്നീട് കാണിക്കുന്നത് കല്യാണിയാണ്. കല്യാണിയെ ഭയങ്കരമായിട്ടിരുന്ന് എഴുതിയൊക്കെ കൊണ്ടിരിക്കുക. അപ്പോഴേക്കും കിരൺ വന്നു. ഉം എന്നാ ഇതെന്താ കിരണേട്ടാ? ഇത് കാപ്പിയാ. കാപ്പിയോ? കിരണേട്ടനാണോ ഇട്ടത്? ആ പിന്നെ നേരം രാത്രി പതിനൊന്ന് മണിയായി. ഈ സമയമായപ്പോഴേക്കും നമ്മുടെ വീട്ടിലെല്ലാവരും ഉറങ്ങി. ആ എല്ലാവരും ഉറങ്ങേണ്ട സമയമാണല്ലോ. സത്യം പറഞ്ഞാൽ ഉറങ്ങാതെ ഇരിക്കുന്നത് നമ്മൾ രണ്ടുപേരുവാ. താൻ എന്തായാലും രാത്രി പകലാക്കാൻ തീരുമാനിച്ച സ്ഥിതിക്ക് ഒരു കാപ്പി ഇട്ട് തരാലോ എന്ന് കരുതി ഒരു കാപ്പിയൊക്കെ ഇടാനുള്ള ഇത് എനിക്കുണ്ട് കേട്ടോ. ആ കാപ്പി ഒന്ന് കുടിച്ചു നോക്കിയേ. അത് കേട്ടതും കല്യാണി കാപ്പി കുടിച്ചു നോക്കുക. ഉം നന്നായിട്ടുണ്ട് കിരണേട്ടാ, മധുരവും പൊടിയും കടുപ്പവും ഒക്കെ കറക്റ്റ്, കീറ് കൃത്യം. ഉം ഇപ്പം മനസ്സിലായില്ലേ എനിക്കെല്ലാം പറ്റുമെന്ന്. അത് കേട്ടതും കല്യാണി ചിരിക്കുക. ആ കിരണേട്ടാ, ഞാൻ നാളെ കോടതിയിൽ പറയാനുള്ള പോയിന്റുകളൊക്കെ എഴുതിക്കൊണ്ടിരിക്കുക. എടോ കല്യാണി, വേണോ ഇത് താൻ കാണിക്കുന്ന സാഹസമായിട്ട് എനിക്ക് തോന്നുന്നേ. ഏയ് ഒരിക്കലുമില്ല കിരണേട്ടാ, അത്യാവശ്യം ഇപ്പം എനിക്കെല്ലാം അറിയാം, ഇംഗ്ലീഷും മലയാളവും ഒക്കെ അറിയാം. അങ്ങനെയുള്ളപ്പോൾ ഞാൻ അവിടെ തകർക്കും. വിക്രം എന്ന് പറയുന്നവന് ശിക്ഷ മേടിച്ചു കൊടുത്തേ മതിയാവും. അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യണം, ഇല്ലെങ്കിൽ ഒരു സമാധാനവും കിട്ടില്ല കിരണേട്ടാ. അല്ലടോ, ഞാൻ പറയാലോ, ദേ അവർ അവരുടെ കൂടെ നിൽക്കുന്ന വക്കീൽ ഭയങ്കര സ്ട്രോങ് ആണെന്നാ നമ്മുടെ വക്കീൽ പറഞ്ഞത്. അങ്ങനെയുള്ളപ്പോൾ തനിക്കെന്തെങ്കിലും പ്രശ്നം വരുമോ? ഏയ് ഒരിക്കലുമില്ല കിരണേട്ടാ, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല. ഇനിയിപ്പോൾ തെറ്റ് ചെയ്യാതെ ശിക്ഷ അനു അനുഭവിക്കണമെന്നുള്ളൊരു വിധി എൻ്റെ തലയിലുണ്ടെങ്കിൽ അത് അനുഭവിച്ചല്ലേ മതിയാവും. പക്ഷെ എന്തൊക്കെ സംഭവിച്ചാലും ഞാൻ നാളെ അവനെതിരെ വാദിക്കും. അങ്ങനെ വാദിച്ച് അവൻ്റെ പല കള്ളത്തരങ്ങളും ഞാൻ പുറത്തു കൊണ്ടുവരും. അച്ഛൻ മകനെ വളർത്തി വഷളാക്കി ഇവിടം വരെ എത്തിച്ചതിന് അയാൾ നീറി നീറി കരയും. അവൻ ചെയ്തിട്ടുള്ള പല കാര്യങ്ങളും ഏ ഒരിക്കലും ഒരാളെയും സന്തോഷിപ്പിക്കുന്നതല്ല, സങ്കടപ്പെടുത്തുന്നതാണ്.
പലരുടെയും ജീവിതം നഷ്ടപ്പെടുത്തി അവൻ അവൻ്റെ സന്തോഷം കണ്ടെത്തിയിട്ടുണ്ട്. അങ്ങനെയുള്ള അവനെ വെറുതെ വിടാൻ പറ്റുമോ കിരണേട്ടാ? എടോ ഇല്ല, താൻ പറയുന്നത് ശരിയാണ്. പക്ഷെ എന്ന് കരുതി നമ്മൾ ഒന്നുകൂടെ ആലോചിക്കണം. തനിക്ക് അത്യാവശ്യം പഠിപ്പേ ഉള്ളൂ, അതുകൊണ്ട് താൻ സൂക്ഷിക്കണം. ഇല്ല കിരണേട്ടാ, എനിക്ക് അത്യാവശ്യം പഠിപ്പല്ല, ഞാൻ പഠിച്ചിരിക്കുന്നതേ ഭയങ്കര ഒരു വ്യത്യാസമായ പഠിപ്പാ. എന്താന്ന് വെച്ചാൽ കുഞ്ഞുനാളിലെ എൻ്റെ അച്ഛൻ എന്നെ സ്കൂളിൽ വിട്ടിട്ടില്ല. പക്ഷേ എൻ്റെ ചേച്ചിയും അവൻ അനിയനും പഠിക്കുന്നത് ഞാൻ കേട്ട് പഠിക്കാറുണ്ട്. അത് മാത്രമല്ല, ഞാൻ ഇപ്പോൾ പഠിക്കുന്നത് കിരണേട്ടൻ്റെയും പാറുമോളുടെയും ഒക്കെ ബുദ്ധി കൊണ്ടാണ്. അതുകൊണ്ട് എനിക്ക് ഒരാളുടെ ബുദ്ധിയാണോ? ഒരു ടീച്ചർ പറഞ്ഞു തന്ന പാഠമല്ല ഞാൻ പഠിച്ചിരിക്കുന്നത്, പല ടീച്ചർമാരും പറഞ്ഞു തന്ന പാഠം. അതിൽ കിരണേട്ടനും പാറുമോളും പിന്നെ അവർ പറഞ്ഞു പഠിച്ചത് കേട്ടതൊക്കെയുണ്ട്. അങ്ങനെ വരുമ്പോൾ ഞാൻ തോറ്റു പോവുമോ കിരണേട്ടാ? ഇപ്പം എനിക്ക് ഇംഗ്ലീഷൊക്കെ സംസാരിക്കാൻ പറ്റും, ഞാൻ നന്നായിട്ട് വാദിക്കും കിരണേട്ടാ, എന്നെ വിശ്വസിക്കും. വിശ്വാസമാണോ? എനിക്ക് തന്നെ വിശ്വാസമാണ്. പിന്നെ എനിക്കിപ്പോൾ അത്ഭുതം തോന്നുക. കാരണം കഴിഞ്ഞു പോയ കാലങ്ങളൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഒരക്ഷരം പോലും തനിക്ക് വായിക്കാൻ അറിയില്ല, പറയാൻ സംസാരിക്കാൻ പറ്റില്ല. ആ കാലമൊക്കെ കടന്ന് നമ്മളിപ്പോൾ എത്രയോ മുകളിലെത്തി അല്ലേ കല്യാണി? അത് പിന്നെ പറയണോ? അപ്പോൾ ദൈവം എനിക്ക് തന്ന ഈ കഴിവിൽ കഴിവ് വെച്ച് ഞാൻ ആ നീചനായ അവനെ ജയിലിലാക്കണ്ടേ കിരണേട്ടാ? അവനൊരിക്കലും ഇനി പുറം ലോകം കാണാൻ പാടില്ല. എൻ്റെ ആങ്ങളെ ആയതുകൊണ്ട് ഞാൻ ഇത്തിരി വിട്ടുവീഴ്ചയൊക്കെ ചെയ്തത്. പക്ഷേ അവനൊരിക്കലും വിട്ടുവീഴ്ചയൊന്നും ചെയ്യാൻ പാടില്ല എന്നായിരുന്നു ഇപ്പം എൻ്റെ മനസ്സ് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് കോടതിയിൽ ഞാൻ തന്നെ ഇറങ്ങാന്ന് പറഞ്ഞത്. ഒരു പക്ഷേ മറ്റേതെങ്കിലും വക്കീൽ ഇറങ്ങിയിട്ടുണ്ടായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും അവൻ വളരെ നിസ്സാരമായ ശിക്ഷ കിട്ടുള്ളൂ. എന്നാൽ ഇവിടെ അങ്ങനെയല്ല സംഭവിക്കാൻ പോകുന്നത്. അവൻ ഒരിക്കലും പുറംലോകം കാണാൻ പറ്റാത്ത രീതിയിൽ അവനെ ഞാൻ ശിക്ഷിക്കാൻ വിധിക്കും, അത് ഉറപ്പാ കിരണേട്ടാ. ഹാ സാരില്ല, ഇനിയിപ്പോൾ എന്തെങ്കിലും പ്രശ്നം വന്ന് നേരെ തിരിഞ്ഞത് തനിക്കെതിരായി വന്ന് താൻ ജയിലിൽ കിടക്കേണ്ടി വന്നാൽ പിന്നെ ഞാനൊരു ഗുണ്ടയായിട്ട് മാറും. ആ വിക്രത്തെ ഞാൻ നടു റോട്ടിലിട്ട് വെട്ടിക്കൊല്ലും. അതിനുശേഷം ഞാനും ജയിലിൽ വന്ന് കിടക്കും. അങ്ങനെയൊന്നും പറയണ്ട കിരണേട്ടാ, അങ്ങനെയൊന്നും സംഭവിക്കില്ല, എനിക്കറിയാം ദൈവം നമ്മളോടൊപ്പമുണ്ട് എന്നും പറഞ്ഞ് കല്യാണി കിരണിനെ ആശ്വസിപ്പിക്കുകയാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് അവിടെ വിക്രത്തെയാണ്. വിക്രമാണെങ്കിൽ ചീറിപ്പാഞ്ഞ് പോയിക്കൊണ്ടിരിക്കുക രാവിലെ തന്നെ, ഭയങ്കര സ്പീഡ്, നൂറിനേക്കാളും മുകളിലത്തെ സ്പീഡ് പോലെ പോകുന്നത്. അപ്പോഴേക്കും പോലീസുകാർ പിന്നാലെ ചെല്ലുക. എന്നിട്ട് വിക്രത്തിൻ്റെ ബൈക്ക് തടഞ്ഞു. നിൽക്കടാ അവിടെ. അപ്പോൾ വിക്രം ബൈക്ക് നിർത്തി ഇറങ്ങി. എന്താടാ ഹെൽമെറ്റൊന്നും ഇല്ലാതെ ചീറിപ്പാഞ്ഞങ്ങ് പോവുക അല്ലേ? അതിന് ഹെൽമെറ്റ് ഉണ്ടല്ലോ സാറേ. ഹ ഹെൽമെറ്റ് നിനക്ക് കാഴ്ച വസ്തുവായിട്ട് വണ്ടി തൂക്കിയിടാനുള്ളതാണോടാ? ഇത് തലയിൽ വെച്ചോണ്ടല്ലേ വണ്ടി ഓടിക്കേണ്ടത്? അത് സാറേ പിന്നെ ഞാൻ വേണ്ട, കൂടുതലൊന്നും നീ പറയണ്ട. ദേ നീ ചെയ്തത് ശരിയായില്ല. ഹാ ശരിയായില്ലെങ്കിൽ സാറ് പറ ഫൈൻ എത്ര അടയ്ക്കേണ്ടതെന്ന്, ഞാൻ ഫൈൻ അടയ്ക്കാം. എന്താടാ ഒരു രൂപ പോലും എടുക്കാനില്ലാതിരുന്ന നിനക്കൊക്കെ ഇത്രയും കാശ് എവിടെ നിന്നാടാ വന്നത്? ആ നിൻ്റെ അച്ഛൻ ഏ കളക്ടറായോ? ഇല്ലെങ്കിൽ നിൻ്റെ അച്ഛൻ രാഷ്ട്രീയത്തിലെത്തിയോ? അങ്ങനെ പല കാര്യങ്ങളും ഉണ്ടാവുമല്ലോ. ഇല്ലെങ്കിൽ അയാൾ അയാൾക്ക് വല്ല ലോട്ടറി അടിച്ചോ? എടാ പറയാൻ. അത് കേട്ടതും അതൊക്കെ എന്തിനാ സാറേ സാർ അറിയുന്നേ? ഓ അതൊക്കെ എന്തിനാ ഞാൻ അറിയുന്നേന്നോ? എടാ നീ ഒരു പാവമാണല്ലോ, നിന്നെ വളർത്തി വലുതാക്കിയ നിന്റെ അച്ഛനും അമ്മമ്മയും പാവാ. ആ പിന്നെ ലോകപ്പിഴയായിട്ടുള്ളത് ആ കല്യാണി എന്ന് പറയുന്ന പെങ്കൊച്ചാണല്ലോ. അതുകൊണ്ട് നിന്റെയൊക്കെ വിചാരം പോലെ ഒന്നും നടക്കാൻ പോകുന്നില്ലടാ. എന്തായാലും കല്യാണിക്കെതിരെ കേസ് കൊടുത്ത് ജയിക്കാന്ന് കരുതിയാ നീയൊക്കെ ഒരുപാട് അനുഭവിക്കൂടാ. അത് കേട്ടതും സാറേ ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല സാറേ, ഞാനൊരു പാവാ സാറേ. അങ്ങനെയുള്ളപ്പോൾ സാറെന്തിനാ എന്നെ ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നേ? ഞാൻ എന്ത് തെറ്റാ സാറേ ഇതിനു വേണ്ടി ചെയ്തത്? ഭ, നിർത്തടാ. എന്ത് തെറ്റാ ചെയ്തെന്നോ? ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടും ഹെൽമറ്റ് വയ്ക്കാതെ വണ്ടിയും പറപ്പിച്ച് നടക്കും അവൻ. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, പെൺകുട്ടികളെ ഇഷ്ടമില്ലാത്ത നിന്റെ തന്ത അവൻ തൻ്റെ പെങ്ങളെ കൊണ്ട് നിന്റെ പെങ്ങളെ കൊണ്ട് ഒരുപാട് പഠിക്കാൻ പോകുന്നതേ ഉള്ളൂ. ഹ, മകനെ മാത്രം ഉള്ളം കൈ കൊണ്ട് നടന്ന് മകനോടുള്ള സ്നേഹം മാത്രം കാണിച്ച് അവനെ മാത്രം വളർത്തി വലുതാക്കി അവനെ ഇത്രയും വലിപ്പത്തിലെത്തിച്ച് നിന്റെ അച്ഛനെ ഞാനേ ഒരു അവാർഡ് കൊടുക്കാന്ന് വിചാരിച്ചിരിക്കുക. എന്തായാലും പെൺമക്കളെ തള്ളിക്കളയുമല്ലേ അവൻ. ആ നീ ഇപ്പം എന്നോട് ചോദിച്ചല്ലോ നിനക്ക് നിങ്ങൾക്ക് എത്രയാ ഫൈൻ വേണ്ടതെന്ന്. ഏ ഞാൻ എത്ര ഫൈൻ ചോദിച്ചാലും നീ തരാനുള്ള ഇത് നിന്റെ കയ്യിലുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നീ വീണ്ടും മോഷണം തുടങ്ങിക്കാണും. ഇല്ലെങ്കിൽ പെൺമക്കളെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന നിന്റെ അച്ഛനെ ആ ഈ നാട്ടിലുള്ള എല്ലാ പെണ്ണുങ്ങളും വോട്ട് ചെയ്ത് കാണും എന്നൊക്കെ പറഞ്ഞ് കളിയാക്കോ സാറ്? കളിയാക്കോന്നും വേണ്ട. സാറിനിപ്പോൾ എന്താ വേണ്ടേ? ഞാനൊരു തെറ്റ് ചെയ്തിട്ടില്ലല്ലോ, ബൈക്ക് ഓടിച്ചു വന്നു അത്രയല്ലേ ഉള്ളൂ. അതിനുള്ള ഫൈൻ എത്രയാന്ന് വെച്ചാൽ ഞാൻ തരും, അല്ലാതെ വേറെ ഒന്നും സംസാരിക്കണ്ട സാറേ എന്നൊക്കെ പറഞ്ഞ് വിക്രം അവിടെ അഹങ്കാരം കാണിക്കുക. ഈ സമയം നമ്മുടെ പോലീസുകാരന് ദേഷ്യം വന്നു. കല്യാണിക്ക് കല്യാണിയെ ഭയങ്കര ഇഷ്ടമാണ് പോലീസുകാരന്. കല്യാണിയെ പോലെ ഒരു മിടുക്കി പെൺകുട്ടി ലോകത്തില്ല എന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് നടക്കുന്ന ഒരാളാ. നീ എന്താടാ ഞങ്ങളോട് ഇങ്ങനെ സംസാരിക്കുന്നേ? പോലീസുകാരനായി എനിക്ക് പോലും മര്യാദ തരാതെ നിന്റെയൊക്കെ ഉള്ള ഈ സംസാരം ഉണ്ടല്ലോ, ഇതിനെ ഞാൻ വെറുതെ വിടില്ല എന്നും പറയണം. അത് കേട്ടതും വിക്രം, ഞാനൊരു തെറ്റ് ചെയ്തിട്ടില്ല സാറേ, പിന്നെ ഞാൻ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ആഹാ, നീ ഒരു തെറ്റ് ചെയ്തില്ലേ? എന്നാ താക്കോൽ അയാളുടെ കയ്യിലോട്ട് കൊടുക്ക്. താക്കോലോ? എന്തിന്? കോൺസ്റ്റബിൾ താക്കോല് മേടിക്ക്. അത് കേട്ടതും താക്കോലിന് വേണ്ടി അയാൾ കൈ നീട്ടുക. ഇല്ല സാറേ, തരാൻ പറ്റില്ല. ഡാ മര്യാദക്ക് കൊടുക്കുന്നോ ഇല്ലെങ്കിൽ നിന്റെ വയറ്റത്തിട്ട് കുത്തി ഞാൻ കൊടുപ്പിക്കണോ? എനിക്ക് നിന്നെ നിന്റെ കയ്യിൽ നിന്ന് മേടിക്കാൻ അറിയാൻ പാടില്ലെന്നിട്ടല്ല, കൊടുക്കടാ. അത് കേട്ടതും വിക്രം പേടിച്ച് താക്കോൽ കൊടുത്തു. അതെ താക്കോ വണ്ടി ഇനി നമുക്ക് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകാം, നീ ജീപ്പിലേക്ക് കയറ്. അത് കേട്ടതും ഞാനെന്തിനാ സാറേ ജീപ്പിൽ കയറുന്നേ? ഏ ഞാനൊരു തെറ്റ് ചെയ്തിട്ടില്ലല്ലോ. നീ തെറ്റ് ചെയ്തോ ഇല്ലയോ എന്നൊക്കെ ഞാൻ കാണിച്ചു തരാം എന്നും പറഞ്ഞുകൊണ്ട് വിക്രത്തെ വലിച്ചഴിച്ച് ജീപ്പിലേക്ക് തള്ളി കയറ്റുക. ഈ സമയം ജീപ്പിൽ കയറിയിരുന്ന വിക്രം പേടിയോടെ പറയാൻ തുടങ്ങി, സാറേ എന്നെ വിട് സാറേ, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല. ഹ, നീ ഒരു തെറ്റും ചെയ്തിട്ടില്ല അല്ലേ? ഏ ഓർമ്മ വെച്ച അന്ന് മുതൽ തെറ്റുകൾ മാത്രം ചെയ്ത് ജീവിക്കുന്ന നീ പുറത്ത് ഏ അങ്ങനെയുള്ളപ്പോൾ നിന്നെ ഒരിക്കലും വെറുതെ വിടാൻ പറ്റില്ലടാ. നീ പുറത്ത് വിലസിയിട്ട് കല്യാണിയെ പോലെ നല്ലൊരു പെങ്കൊച്ച് ജയിലിൽ പോകാനുള്ള നിന്റെ ആഗ്രഹമുണ്ടല്ലോ, നിന്റെ അതിമോഹമുണ്ടല്ലോ, അത് ഈ ജന്മത്ത് നടക്കാൻ പോകുന്നില്ല. ഈ ഒരു കാര്യം മതിയടാ നിന്നെ എനിക്ക് പുറം ലോകം കാണാതിരിക്ക ഇരിപ്പിക്കാൻ. എന്തായാലും നീ ജയിലിൽ പോയി കിടക്കും മോനെ എന്നും പറഞ്ഞുകൊണ്ട് അവർ ജീപ്പ് എടുത്തോണ്ട് പോവുക. ഈ സമയം പ്രകാശനും മൂങ്ങയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുക. മോൻ ഇവിടുന്ന് വീട് മാറുന്ന കാര്യം പറഞ്ഞല്ലോ പ്രകാശ.
എങ്ങോട്ടാ അവൻ മാറാൻ പോകുന്നത്? അതൊന്നും എനിക്കറിയില്ല അമ്മേ. അവനെന്താ തീരുമാനിച്ചിരിക്കുന്നതെന്ന് എനിക്കൊരു പിടിയില്ല. കാരണം കൊച്ചത്രയും ഇതായിപ്പോയി അവളെ കൊണ്ട്. എന്തൊക്കെ അനുഭവങ്ങളാണ് ഇവിടെ അനുഭവിപ്പിക്കുന്നത്. ഒരിക്കലും നമുക്ക് അംഗീകരിക്കാനോ സ്നേഹിക്കാനോ കഴിയാത്തവർക്ക് നമ്മളെ കൊണ്ട് ഭക്ഷണം വിളമ്പിക്കുക, വിക്രത്തിനെ രാത്രി ഉറങ്ങാൻ സമ്മതിക്കാതിരിക്കുക, പ്രേതവേഷം കെട്ടി നമ്മുടെ എല്ലാവരും ഉറക്കം കളയുക, അങ്ങനെയുള്ള പല കാര്യങ്ങളും അവൾ ചെയ്തതല്ലേ അമ്മേ. അപ്പം പിന്നെ അവൾക്കിവിടെ അവനിവിടെ സുഖമായിട്ട് ജീവിക്കാൻ കഴിയോ? ഏ അവനില്ലാത്ത സന്തോഷം നമുക്കും ഇല്ലാന്ന് അവന് മനസ്സിലായി. അതുകൊണ്ടാണ് അവനിവിടെ നിന്ന് വീട് മാറാന്ന് തീരുമാനിച്ചത്. അവനെ അവൾ കല്യാണം കഴിച്ചപ്പോൾ ഞാൻ ഒരുപാട് സന്തോഷിച്ചു. അവൻ്റെ ജീവിതം സന്തോഷത്തിലാവുമെന്ന് കരുതി. പക്ഷേ ഡബിൾ മടങ്ങ് അവന് കരച്ചിലും സങ്കടങ്ങളും മാത്രമുള്ളെങ്കിൽ പിന്നെ എന്തിനാ അമ്മേ ഇങ്ങനെ ഒരു ഭാര്യ അവന്? അത് മോൻ പറഞ്ഞത് ശരിയാ. എന്തൊക്കെ സംഭവിച്ചാലും നമ്മുടെ മോൻ്റെ സന്തോഷമല്ലേടാ മോനെ നമുക്ക് വലുത്. അതെ അമ്മേ, അതെ, അവൻ സന്തോഷിക്കണം, അവൻ സന്തോഷത്തോടെ ജീവിക്കണം. അവനെ സങ്കടപ്പെടുത്തുന്ന ഒരുത്തിയും സന്തോഷം അനുഭവിക്കാൻ പാടില്ല, ആ കല്യാണിയാണെങ്കിൽ പോലും എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ശരണ്യ അങ്ങ് വരിക. ശരണ്യ വന്നതും ദേ വരുന്നുണ്ട് വൃത്തികെട്ടവളും. ഇവൾ ഒറ്റൊരുത്തി കാരണം എൻ്റെ മോൻ്റെ എൻ്റെ മോൻ്റെ കഷ് ജീവിതം ഇങ്ങനെ ആയിപ്പോയത്. ദേ നമ്മളിവിടുന്ന് മാറുന്ന കാര്യം ഇവളെങ്ങാനും അറിഞ്ഞാൽ പണി കിട്ടും. പിന്നെ ഇവക്കടെ പിടിയിൽ നിന്ന് രക്ഷപ്പെടാൻ കുറച്ച് പാടുപെടേണ്ടി വരും മോനെ എന്നൊക്കെ പറയാ. എന്താണെങ്കിലും നമുക്ക് പോയല്ലേ അമ്മ മതിയാവും. ഇവളെത്ര കൊല കൊമ്പിയാണെങ്കിലും ഇവളുടെ ഇടയിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാം എന്നൊക്കെ പറഞ്ഞോണ്ടിരിക്കുമ്പോൾ ആഹാ, മോനവിടെ കല്യാണിക്കെതിരെ കേസ് കൊടുത്തതിൻ്റെ സന്തോഷത്തിലാണല്ലോ അച്ഛനും അമ്മുമ്മ അമ്മുമ്മയും. അത് കേട്ടതും അതേടി, ആ സന്തോഷത്തിൽ തന്നെയാ. ആ എന്നാലേ കല്യാണി എന്ന പാവം പെൺ ചേച്ചിയെ ജയിലിൽ കയറ്റാൻ നോക്കിയ വിക്രമാദിത്യൻ എന്ന് പറയുന്ന മാന്യനെ ഇപ്പൊ പോലീസ് ലോക്കപ്പിലാ. അത് കേട്ടതും പ്രകാശൻ ഞെട്ടലോടുകൂടെ ഇരുന്നോടത്തുനിന്ന് ചാടി എഴുന്നേറ്റു. എന്താ എന്താ നീ പറഞ്ഞേ? അതേന്നേ, മോൻ പോലീസ് ലോക്കപ്പിൽ കിടക്കുക. ആ അവൻ എന്ത് തെറ്റാ ചെയ്തേ? ഹാ, അതെന്ത് തെറ്റാ ചെയ്തേന്ന് പോലീസ് സ്റ്റേഷനിൽ പോയാലേ അറിയാൻ പറ്റൂ. മോനെ കുറച്ച് കളവും മോഷണമൊക്കെ കൂടിയിട്ടുണ്ടല്ലോ, ചിലപ്പോൾ അങ്ങനെ വല്ലതും പിടിച്ചതായിരിക്കാം. ദേ നീ അനാവശ്യം പറയരുത്, എൻ്റെ മോൻ ഒരിക്കലും മോഷ്ടിക്കില്ല. ഓ പിന്നെ സത്യസന്ധനല്ലേ അവൻ. അവൻ മോഷ്ടിക്കോ ഇല്ലെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അതെ, കല്യാണിയെ ചേച്ചിയെ പോലെ നല്ലൊരു പെൺകുട്ടിയെ വിഷമിപ്പിക്കുന്നതിനും മറ്റുള്ളവരുടെ സങ്കടം കാണാൻ കൊതിച്ചു നടക്കുന്നതിനും നിങ്ങളെ ദൈവം ശിക്ഷിക്കുകയുള്ളൂ. ഇപ്പൊ കേസൊക്കെ നടത്താൻ ഒരുപാട് കാശ് കയ്യിലുണ്ടല്ലോ, അതൊക്കെ എവിടെ നിന്ന് കിട്ടിയോ എന്തോ. മോൻ പിന്നെ മോഷണം തുടങ്ങിയോടി. നീ വെറുതെ തോന്നിയ ദിവസം പറയരുത്. എൻ്റെ മോൻ മോഷ്ടിക്കാനൊന്നും പോയില്ല, അവൻ ഒരിക്കലും മോഷ്ടിക്കത്തുമില്ല. ഓ അതൊക്കെ നിങ്ങളുടെ വെറും തോന്നലാ. അവൻ മോഷ്ടിക്കുന്നുമുണ്ട്, മോഷണം അവൻ്റെ തൊഴിലാണ്. അത് കേട്ടതും പ്രകാശൻ, ദേ നിന്നെയും കൊല്ലും, ഞാൻ ജയിലിലും പോവും, എന്നാലും എനിക്ക് കുഴപ്പമില്ല. പക്ഷെ എൻ്റെ മോനെ കുറിച്ച് എന്തെങ്കിലും പറഞ്ഞ് ഉടായിപ്പ് കാണിക്കാനാണ് നിങ്ങൾ നിൻ്റെ തീരുമാനമെങ്കിൽ എൻ്റെ സ്വഭാവം മാറും, മനസ്സിലായല്ലോ? ഓ പിന്നെ ആദ്യം പോയി ജയിലിൽ കിടക്കുന്ന മകനെ പുറത്തിറക്കാൻ നോക്ക്, എന്നിട്ട് എൻ്റെ നേർക്ക് വാ, മനസ്സിലായല്ലോ? ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, പാവപ്പെട്ട കല്യാണി ചേച്ചിയെയും കുടുംബത്തെയും വേദനിപ്പിക്കാൻ നോക്കിയതിനുണ്ടല്ലോ അവൻ ഉറപ്പായിട്ടും അനുഭവിക്കും. അത് കേട്ടതും പ്രകാശൻ, ഒന്ന് പോടി. ആ അമ്മേ, എൻ്റെ കയ്യിൽ നല്ല വക്കീലുണ്ട്, ഞാൻ ഇപ്പം തന്നെ പോയി അവനെ ഇറക്കിയിട്ട് വരാം. മോനെ പ്രകാശ, നമ്മുടെ മോനെയും കൊണ്ട് നീ വരാവൂ, അങ്ങനെ വരത്തുള്ളമേ, അമ്മ പേടിക്കൊന്നും വേണ്ട എന്നും പറഞ്ഞുകൊണ്ട് പ്രകാശൻ അവിടെ നിന്നും പോയി. പ്രകാശൻ പോയി കഴിയുന്നത് ശരണ്യ മൂങ്ങയോട്, കൊച്ചുമോനെ നന്നായിട്ട് വളർത്തിയിരുന്നെങ്കിലും ഇപ്പൊ ഇതൊന്നും അനുഭവിക്കേണ്ടി വരുമായിരുന്നില്ലല്ലോ. ഏത് നേരവും കൊച്ചുമോൻ ജയിലിനകത്താ. എന്തായാലും ഇത് നിങ്ങളുടെ നിങ്ങൾ ചെയ്ത നന്മയുടെ ശിക്ഷയൊന്നുമല്ല, നിങ്ങൾ ചെയ്ത പാപത്തിന്റെ ശിക്ഷയാ. ഒരിക്കലും നിങ്ങൾക്കിനി സമാധാനം ഉണ്ടാവില്ല. അമ്മമ്മയുടെയും മകൻ്റെയും പേരക്കുട്ടിയുടെയും സമാധാനം നഷ്ടപ്പെട്ടു എന്ന് തന്നെ കരുതിക്കോ എന്നും പറഞ്ഞുകൊണ്ട് ശരണ്യ അങ്ങ് പോവുക. അപ്പം മൂങ്ങ ഓരോന്ന് ആലോചിച്ചിട്ട് ഇങ്ങനെ ടെൻഷൻ അടിച്ച് നിൽക്കുകയാണ്. ഈശ്വര, എന്തൊരു കഷ്ടമായത്, ഒന്നും ഒന്നും പറയാൻ പറ്റുന്നില്ലല്ലോ. എൻ്റെ കൊച്ചുമോൻ എന്താ സംഭവിച്ചൊന്നും പറ പറ്റരുതേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുകയാണ് ഈ സമയം. പിന്നീട് കാണിക്കുന്നത് പോലീസ് സ്റ്റേഷനിലാണ്. സാറേ, ജാമ്യം കിട്ടാൻ പോലും ഇല്ലാത്ത വകുപ്പാണ് അവൻ്റെ മേലെ ചുമത്തിയിരിക്കുന്നെങ്കിൽ അതെങ്ങനെ ശരിയാവും സാറേ? സാധാരണ കല്യാ ഒരാൾക്കെതിരെ കേസ് കൊടുത്താൽ അവർ തിരിച്ച് കൗണ്ടർ കേസ് കൊടുക്കുന്നതൊക്കെ സാധാരണമാണ്. ഇതിപ്പോൾ കൗണ്ടർ കേസ് പോലും അല്ലാത്തൊരു കേസ്, അതെന്ത് കേസാ സാറേ? ഹ, മര്യാദയ്ക്ക് എൻ്റെ കക്ഷി ഇറക്കി വിടാൻ നോക്ക്. അത് കേട്ടതും ആ സാറേ ഞാൻ ഇറക്കി വിടാം, സാറിന് കാര്യത്തിൻ്റെ ഗൗരവം നന്നായിട്ടറിയാം. കല്യാണി എന്ന പെങ്കൊച്ചിനെതിരെ ഇവൻ കേസ് കൊടുത്തിരിക്കുന്നത്. ഹ, ആ പെങ്കൊച്ച് വാദിച്ച് ജയിച്ചാലുണ്ടല്ലോ പിന്നെ ജീവിതകാലം മുഴുവനും ജയിലിൽ കിടക്കേണ്ടി വരും. അതിന് മാത്രമുള്ള തെറ്റൊന്നും എൻ്റെ മോൻ ചെയ്തിട്ടില്ല സാറേ. നീ മിണ്ടാതിരിയടാ, ഞാൻ വക്കീൽ സാറിനോടല്ലേ സംസാരിക്കുന്നത്, നീ എന്തിനാ ഇടയിൽ കയറുന്നേ? ഇയാളെ പയ്യൻ്റെ അച്ഛനാ, അപ്പൊ ഇയാൾക്ക് സംസാരിക്കാനുള്ള റൈറ്റ്സ് ഉണ്ട്. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കോടതിയിൽ വന്ന് പറഞ്ഞാൽ മതി സാറേ, സാർ ഇവിടെ വലിയ ആളൊന്നും ആവണ്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ പോലീസുകാരനായിട്ട് പൊളിക്കോ വക്കീല്. ആ എന്തായാലും ഞാനൊന്നും പറയുന്നില്ല, ഇറക്കിക്കൊണ്ട് പോയിക്കോ, ആ വിക്രത്തിനെ ഇങ്ങ് വിളിക്കും. അപ്പോഴേക്ക് വിക്രം വന്നു, ഒപ്പിട്ടിട്ട് പോയിക്കോടാ, നീ ഇവിടെ നിന്ന് പോയാലും നിനക്ക് കോടതിയിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റുമെന്ന് തോന്നില്ല. അതെ സാറേ, ഇത് എൻ്റെ കക്ഷിയാ, ഇവനെതിരെ വാദിക്കാൻ പോകുന്നത് ഞാനാ. അങ്ങനെയുള്ളപ്പോൾ ആ കല്യാണിയുടെ വക്കീലിനെ ഞാൻ പൊളിച്ചെടുക്കും. എൻ്റെ കക്ഷി തെറ്റൊന്നും ചെയ്തിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടും കല്യാണി ജയിലിൽ പോവുക തന്നെ ചെയ്യും, വാദങ്ങൾ എന്നും പറഞ്ഞുകൊണ്ട് അവരെ വിളിച്ചുകൊണ്ട് അങ്ങ് പോവുക. പുറത്തിറങ്ങിയതും അതെ ഞാൻ പറഞ്ഞതുപോലെയൊക്കെ സംഭവിക്കും, ഇവൻ തെറ്റൊന്നും ചെയ്തിട്ടില്ലെങ്കിൽ. വിക്രമാദിത്യ, ഞാനൊരു കാര്യം അവസാനമായിട്ട് ഒന്നോട് ചോദിക്കുക, താൻ തെറ്റൊന്നും ചെയ്തിട്ടില്ലല്ലോ അല്ലേ? ഇല്ല സാറേ, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല. ആ സോണി എന്ന് പറയുന്ന പെൺകുട്ടിയുടെ വീട്ടിൽ കയറിയെന്നും പറഞ്ഞാണ് കല്യാണി തന്നെ തല്ലിയത്. അത് സത്യമല്ലെന്ന് താൻ പറയുന്നു. പക്ഷെ തെളിവുകൾ തനിക്കെതിരായാൽ ഉറപ്പായിട്ടും താൻ ശിക്ഷിക്കപ്പെടും. അവിടെ കല്യാണി എന്നല്ല, ഏത് വക്കീൽ വന്നാലും എനിക്കൊന്നും പറയാൻ പറ്റില്ല. മനസ്സിലായല്ലോ? ഇല്ല സാർ, ഞാൻ മോഷ്ടിച്ചിട്ടില്ല. അപ്പോ എന്നാ ഓക്കെ, അപ്പൊ നിരപരാധിയായ തന്നെ തല്ലിയതിന് അവൾ അനുഭവിക്കും എന്നും പറഞ്ഞ വക്കീൽ പോയി. ഈ സമയം പ്രകാശൻ, എടാ നിനക്ക് കുഴപ്പമൊന്നുമില്ല, നീ ചെയ്തില്ലല്ലോ അല്ലേ? ഇല്ല അച്ഛാ, എന്തായാലും അവൾ ജയിലിൽ കിടക്കട്ടെ. ഇതേ സമയം കല്യാണിയാണ് കാണിക്കുന്നത്. എല്ലാം പഠിച്ച് വക്കീലിന്റെ മുന്നിലിരിക്കുക. തന്നെ കാണുമ്പോൾ എനിക്കൊരു അത്ഭുതം തോന്നുക കല്യാണി, പക്ഷെ പേടിയുമുണ്ട്. പേടിക്കണ്ട സാർ, അങ്ങനെ ഒന്നും സംഭവിക്കില്ല, ഉറപ്പായിട്ടും ഞാൻ വാദിച്ച് ജയിക്കും. എന്തായാലും ഞാൻ ഒരുപാട് കാര്യങ്ങളൊക്കെ പഠിച്ചു, എല്ലാ പോയിന്റ്സും എനിക്കറിയാം. ഇനി നിർഭാഗ്യവശാൽ എനിക്ക് ജയിലിൽ പോകേണ്ടി വന്നാലും എനിക്ക് സങ്കടമൊന്നുമില്ല സാർ. മിടുക്കി, കൺഗ്രാജുലേഷൻ. നാളത്തെ കേസിൽ താൻ ഉറപ്പായിട്ടും ജയിക്കണം, എന്തായാലും സന്തോഷമായിട്ടിരിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കല്യാണിയെ പ്രോത്സാഹിപ്പിക്കണം. അത് കേട്ടതും കല്യാണിക്ക് ഒരുപാട് സന്തോഷമായി. എന്നിട്ട് കുറച്ചുകൂടെ കാര്യങ്ങൾ പഠിക്കാനായിട്ട് കല്യാണിക്ക് ഒരു ഫയലങ്ങ് കൊടുക്കുക. ഇതിലും ബാക്കിയുള്ള കാര്യങ്ങളുണ്ട്, ഇതൊക്കെ നന്നായിട്ട് പഠിച്ചോ. ശരി സാർ, thanks thanks എന്നും പറഞ്ഞുകൊണ്ട് കല്യാണി പോവുകയാണ് ഭയങ്കര സ്റ്റൈലായിട്ട്. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളെ പുതിയൊരു മുഖവുമായി എത്തുന്ന കല്യാണിയെ കാണാൻ എല്ലാവരും കാത്തിരിക്കുക. പുതിയ മുഖം എന്ന് പറഞ്ഞാൽ വേറെ ക്യാരക്ടർ അല്ല കേട്ടോ. കല്യാണി വക്കീൽ വേഷത്തിൽ, അതായത് വക്കീൽ വേഷത്തിലല്ല, വക്കീലായിട്ട് വിക്രത്തെ കോടതിയിലിട്ട് പൊളിച്ചെടുക്കുന്ന അടിപൊളി വിശേഷം. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.